പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ vegetables എല്ലാം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, സവാള, പച്ചമുളക് എല്ലാം ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റാം. ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിനൊപ്പം കുട്ടികൾക്ക് ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കി നമുക്ക് കൊടുത്തു വിടാം. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, എന്നാൽ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതുപോലെ vegetables എല്ലാം ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഗ്രേറ്റ് ചെയ്ത് ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പച്ചമുളക് നമുക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം, പച്ചമുളക് വേണ്ട. ഇതെല്ലാം vegetables എല്ലാം ബൗളിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി എല്ലാ vegetables എല്ലാം ഉപ്പ് നന്നായി പിടിക്കുന്നതിന് വേണ്ടി എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒഴിവാക്കുന്നവർക്കായാലും ഇതുപോലെ പെട്ടെന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കി അങ്ങനെയും കഴിക്കാം. ഉച്ചയ്ക്ക് ലഞ്ചിനൊപ്പവും കഴിക്കാം. ഇത് ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്, എന്നാൽ ഉണ്ടാക്കാൻ എളുപ്പവുമാണ്. ഈ vegetables നമുക്ക് ആവശ്യമുള്ള vegetables ഏതാണെന്നുള്ളത് ഇഷ്ടമുള്ളതനുസരിച്ച് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് രണ്ടോ മൂന്നോ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. മുട്ടയും കൂടെ ചേർത്ത് മിക്സെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമായ ഒരു പാൻ വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ഇതിലേക്ക് നമുക്ക് ഈ കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഒരുമിച്ചാണ് ഒഴിച്ചത്. അതെല്ലാം രണ്ടായിട്ട് ഒഴിക്കണവർക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒഴിച്ചെടുക്കാം. ഞാൻ ഇതിപ്പം ഒരുമിച്ച് തന്നെ എല്ലാ കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ച്.
എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ലഞ്ച് ബോക്സിനൊപ്പം ഇതുപോലെ പെട്ടെന്ന് വെജിറ്റബിൾസും കിട്ടും, മുട്ടയും കിട്ടും. ഹെൽത്തിയാണ്. മുട്ട കഴിക്കാനും, മുട്ട സാധാരണ ലഞ്ച് ബോക്സിനൊപ്പം കൊണ്ടുപോകാൻ കുട്ടികൾക്കൊക്കെ ഒരു മടിയാണ്. പക്ഷേ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഇട്ട് നല്ലതുപോലെ ഇതുപോലെ ഓംലെറ്റായിട്ട് തയ്യാറാക്കി കൊടുത്താൽ വെജിറ്റബിൾസ് ഓംലെറ്റ് എന്നും പറഞ്ഞൊരു ടേസ്റ്റിയാണ്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ എളുപ്പത്തിൽ പെട്ടെന്ന് ഇതുപോലെ വെജിറ്റബിൾസും മുട്ടയും കൂടെ ചേർത്ത് തയ്യാറാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കാം. ഈസിയാണ്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. സാധാ ഓംലെറ്റ് പോലെയല്ല ഈ വെജിറ്റബിൾസ് തയ്യാറാക്കുന്ന ഓംലെറ്റ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റാണ്. വെജിറ്റബിൾസ് ക്യാരറ്റും ബീട്രൂട്ടും സവാള എല്ലാം കൂടെ പൊടി പൊടിയായി അരിഞ്ഞ് ഇതുപോലെ തയ്യാറാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.